നമസ്കാരം എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ മടിയന്മാരാണോ? മടിയും നാളത്തേക്കുള്ള മാറ്റിവെപ്പും മൂലം പല അവസരങ്ങളും നഷ്ടപ്പെട്ടവരാണോ? നിങ്ങൾക്ക് പല ഉത്തരങ്ങളുമുണ്ടാകാം. പക്ഷെ ഞാൻ വലിയൊരു മടിയനായിരുന്നു. മടിയനെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, കുഴിമടിയൻ. എന്റെ മടി മാറ്റി ജീവിതത്തിൽ ലക്ഷ്യബോധത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാനും വിജയിപ്പിക്കുവാനും എന്നെ പ്രാപ്തനാക്കിയത് brayan Tracey എഴുതിയ Eat That Frog എന്ന പുസ്തകമാണ്. brayan Tracey പറയുന്നു, ഈ മടിയെ നമുക്കൊരു തവളയായി സങ്കൽപ്പിക്കാം. ആ തവളയെ രാവിലെ തന്നെ തിന്നു തീർത്താൽ ആ ദിവസം നമ്മൾ വിജയിക്കുമെന്ന്. അതെ, തവളയെ തിന്നുന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
എന്താ ഈ തവള? നിങ്ങളുടെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ ജോലി, നിങ്ങൾ ഏറ്റവും കൂടുതൽ മടിക്കുന്ന, മാറ്റിവെക്കാൻ തോന്നുന്ന ആ കാര്യത്തെയാണ് ഇവിടെ ഫ്രോഗ് അഥവാ തവള എന്ന് പറയുന്നത്. നിങ്ങളുടെ ഫ്രോഗ് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് എഴുതുന്നതാണോ? ഒരു പുതിയ സ്കിൽ പഠിക്കുന്നതാണോ? അതോ വർഷങ്ങളായി നിങ്ങൾ മാറ്റിവെക്കുന്ന ആ വർക്കൗട്ട് തുടങ്ങുന്നതാണോ? ഏതാണെങ്കിലും ആ തവളയെ രാവിലെ തന്നെ തിന്നു തീർക്കുക. കാരണം ഒരു തവളയെ തിന്നുകഴിഞ്ഞാൽ പിന്നെ ആ ദിവസം വേറൊരു കാര്യവും അത്ര മോശമായി തോന്നില്ലല്ലോ, അല്ലേ?
പാർട്ട് ഒന്ന്, തവളയെ തിരിച്ചറിയുക, അതിനെ ആദ്യം ഭക്ഷിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ തവളയെ തിന്നുന്നത്? അതിന് brayan Tracey ഇരുപത്തിയൊന്ന് കിടിലൻ തത്വങ്ങൾ പറയുന്നുണ്ട്. നമുക്കോരോന്നായി വിശദമായി നോക്കാം.
ഒന്ന്, ഫ്രോഗ് തിന്നു തീർക്കുക. Eat that frog. ഇതാണ് ഒന്നാമത്തെയും പ്രധാനപ്പെട്ടതുമായ തത്വം. ദിവസത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതും പ്രധാനപ്പെട്ടതുമായ ജോലി രാവിലെ ആദ്യം ചെയ്യുക. അതിനെ മാറ്റിവെക്കുന്നത് മടിക്ക് വളമിടും. ചെറിയവനാണെങ്കിലും ഇവനെ ആദ്യം തിന്നുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇവൻ ദിവസം മുഴുവൻ നിങ്ങളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തും. ആരാണിവൻ? ഉത്തരം നിങ്ങളുടെ ഫ്രോഗ്. നിങ്ങൾ ചെയ്യാൻ മടിക്കുന്ന ആ കാര്യം. ഓർക്കുക, രാവിലെ തന്നെ ഈ തവളയെ തിന്നു തീർത്താൽ നിങ്ങൾ അറിയാതെ തന്നെ ഒരു വലിയ വിജയബോധത്തോടെ ആ ദിവസം ആരംഭിക്കും. ഒരു ദിവസം മുഴുവൻ നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാൻ ഇതിന് കഴിയും. രണ്ട്, ലക്ഷ്യങ്ങൾക്കായി ആസൂത്രണം ചെയ്യുക. Plan every day in advance. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് മുൻകൂട്ടി അറിയണം. ഓരോ ദിവസവും അവസാനിക്കുന്നതിനു മുമ്പ് അടുത്ത ദിവസത്തെ ജോലികൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. ഒരു ദിവസം മുല്ല നസ്രുദ്ദീന്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചു, മുല്ല, എനിക്കെങ്ങനെ ഒരു നല്ല ജീവിതം നയിക്കാൻ കഴിയും? മുല്ല ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ അടുത്ത ചുവട് എവിടെയാണെന്ന് അറിഞ്ഞാൽ മതി. അയാൾക്ക് അത്ഭുതമായി. മുല്ല തുടർന്നു, ഒരു യാത്ര തുടങ്ങുമ്പോൾ എവിടെയാണ് പോകേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയും എത്തിച്ചേരില്ല. അതുപോലെയാണ് നമ്മുടെ ഓരോ ദിവസവും. എവിടേക്കാണ് പോകേണ്ടതെന്ന് നമ്മൾ രാവിലെ തന്നെ തീരുമാനിക്കണം.
ഇന്നത്തെ ലോകത്ത് നമ്മളെല്ലാവരും തിരക്കിലാണ്. എന്നാൽ ആസൂത്രണം ചെയ്യാനായി പത്ത് പന്ത്രണ്ട് മിനിറ്റ് മാറ്റിവെക്കുന്നത് നിങ്ങളുടെ നൂറ് മുതൽ നൂറ്റിയിരുപത് മിനിറ്റ് വരെ സമയം ലാഭിക്കാൻ സഹായിക്കും.
മൂന്ന്. എൺപത് പെർ ഇരുപത് നിയമം പ്രയോഗിക്കുക. Apply the eighty per twenty rule to everything. ഇതിനെ പാരേറ്റോ തത്വം എന്നും പറയും. നിങ്ങളുടെ ഫലങ്ങളിൽ എൺപത് ശതമാനം ഉണ്ടാക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന ജോലികളിൽ ഇരുപത് ശതമാനം മാത്രമാണ്. ആ ഇരുപത് ശതമാനം പ്രധാനപ്പെട്ട ജോലികൾ കണ്ടെത്തി അവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ജോലിയുടെ ഇരുപത് ശതമാനമായിരിക്കും നിങ്ങളുടെ വരുമാനത്തിന്റെ എൺപത് ശതമാനം നൽകുന്നത്. ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന പാഠഭാഗങ്ങളിൽ ഇരുപത് ശതമാനമായിരിക്കും പരീക്ഷയിൽ എൺപത് ശതമാനം മാർക്ക് നേടാൻ സഹായിക്കുന്നത്. ഇതെല്ലാ കാര്യത്തിലും ബാധകമാണ്. നിങ്ങളുടെ ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഇരുപത് ശതമാനം ജോലികൾ എന്താണെന്ന് തിരിച്ചറിയുക. അവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
നാല്. ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. Consider the consequences. ദീർഘകാലത്തേക്ക് ഏറ്റവും വലിയ പ്രത്യാഘാതങ്ങൾ അഥവാ കോൺസിക്വൻസസ് ഉള്ള ജോലികളാണ് ഏറ്റവും പ്രധാനം. അവയെ ആദ്യം ചെയ്യുക. നിങ്ങൾ ഒരു ദിവസം ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളുടെ ഭാവിയെ എങ്ങനെ ബാധിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഉദാഹരണത്തിന്, ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ സമയം കളയുകയാണെങ്കിൽ ഒരുപക്ഷേ നാളെ നമുക്കൊരു പുതിയ സ്കൂളിൽ പഠിക്കാനുള്ള അവസരം നഷ്ടപ്പെടും. എന്നാൽ ഇന്ന് നമ്മൾ ഒരു പുതിയ പ്രോജക്റ്റ് ആരംഭിക്കുകയാണെങ്കിൽ ഒരുപക്ഷേ നാളെ നമുക്കൊരു പ്രമോഷൻ ലഭിച്ചേക്കാം. ദീർഘകാല പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കി ജോലികൾക്ക് മുൻഗണന നൽകുക.
ഉദാഹരണത്തിന്, ഒരു സെൻ കഥ. ഒരു സെൻ ഗുരു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ പാതയിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന് എളുപ്പമുള്ളതും മറ്റേത് കടുപ്പമുള്ളതും. എളുപ്പമുള്ള വഴി തെരഞ്ഞെടുക്കുന്നവർ വേഗത്തിൽ ലക്ഷ്യത്തിലെത്തുമെങ്കിലും അവരുടെ യാത്രയിൽ അവർക്കൊന്നും പഠിക്കാൻ കഴിയില്ല. കടുപ്പമുള്ള വഴി തെരഞ്ഞെടുക്കുന്നവർക്ക് സമയം കൂടുതലെടുക്കുമെങ്കിലും അവർക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കും.
പാർട്ട് ടു: കാര്യക്ഷമതയുടെ താക്കോൽ, വർഗീകരണവും ശ്രദ്ധയും. നമ്മുടെ ജീവിതത്തിൽ ഓരോ ജോലിക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എന്നാൽ എല്ലാ ജോലികളും ഒരേ പ്രാധാന്യമുള്ളവയല്ല. അതാണ് അടുത്ത തത്വം നമ്മളെ പഠിപ്പിക്കുന്നത്.
അഞ്ച്. A B C D E രീതി. Use the A B C D E method continually. ഇതൊരു കിടിലൻ ടെക്നിക്കാണ്. നിങ്ങളുടെ ടാസ്കുകളെ A, B, C, D, E എന്ന് ലേബൽ ചെയ്യുക. എ വളരെ പ്രധാനം, നിർബന്ധമായും ചെയ്യേണ്ടത്. ചെയ്യണം, ചെയ്യാതിരുന്നാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നവ. ഉദാഹരണത്തിന്, ഒരു പ്രോജക്റ്റിന്റെ അവസാന ഡെഡ്ലൈൻ പൂർത്തിയാക്കുക. ബി ചെയ്യണം, പക്ഷേ എയേക്കാൾ കുറഞ്ഞ പ്രാധാന്യം. ചെയ്യാതിരുന്നാൽ ചെറിയ പ്രത്യാഘാതങ്ങൾ മാത്രം. ഉദാഹരണത്തിന്, ഒരു ഇമെയിലിന് മറുപടി നൽകുക. സി ചെയ്യുന്നത് നല്ലത്, പക്ഷേ ചെയ്യാതിരുന്നാലും പ്രശ്നമില്ല. ഉദാഹരണത്തിന്, ഒരു സുഹൃത്തിന് ഫോൺ ചെയ്യുക.
ഡി. മറ്റൊരാളെ ഏൽപ്പിക്കാവുന്നത്, ഡെലിഗേറ്റ്. നിങ്ങളുടെ സമയം മോചിപ്പിക്കാൻ സാധ്യമായതെല്ലാം മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുക. ഇ. ഇല്ലാതാക്കാവുന്നത്, എലിമിനേറ്റ്. പ്രാധാന്യമില്ലാത്ത ജോലികൾ ഇല്ലാതാക്കുക. ഇന്ന് പലരും പരാതി പറയുന്നത് എനിക്ക് സമയമില്ല എന്നാണ്. എന്നാൽ സമയം നമുക്കില്ലാതാവുകയല്ല, നമ്മൾ സമയത്തെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. ഈ A B C D E രീതി ഉപയോഗിച്ച് നിങ്ങളുടെ ജോലികളെ തരംതിരിച്ചു നോക്കൂ. നിങ്ങൾക്ക് എത്ര സമയം ലഭിക്കുമെന്ന് അമ്പരന്നു പോകും. ആറ്. പ്രധാനപ്പെട്ട മേഖലകളിൽ മികവ് നേടുക. Focus on key result areas. നിങ്ങളുടെ ജോലിയിൽ വിജയിക്കാൻ നിങ്ങൾ മികച്ച പ്രകടനം നൽകേണ്ട പ്രധാന മേഖലകൾ അഥവാ കീ റിസൾട്ട് ഏരിയാസ് അഥവാ കെ ആർ എകൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുക. അവയിൽ മികവ് നേടാൻ ശ്രമിക്കുക. ഒരു ക്രിക്കറ്റ് കളിക്കാരന് ബാറ്റിംഗ്, ബൗളിംഗ്, ഫീൽഡിംഗ് എന്നിവ അവന്റെ കീ റിസൾട്ട് ഏരിയാസാണ്. ഒരു യൂട്യൂബറിന് നല്ല കണ്ടന്റ് ഉണ്ടാക്കുക, വീഡിയോ എഡിറ്റിംഗ്, പ്രേക്ഷകരുമായി സംവദിക്കുക എന്നിവ കെ ആർ എകളാകാം. നിങ്ങളുടെ മേഖലയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെയാണോ ഏറ്റവും പ്രധാനം, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ഏഴ്. നിർബന്ധകരമായി സൃഷ്ടിക്കുക. Create pressures on yourself. സ്വയം ഡെഡ്ലൈനുകൾ സജ്ജമാക്കുക. നിങ്ങൾക്ക് പുറത്തുനിന്നുള്ള ഡെഡ്ലൈൻ ഇല്ലെങ്കിൽ പോലും ഒന്ന് സൃഷ്ടിക്കുക. ഇത് ഊർജവും ശ്രദ്ധയും നൽകും. നമ്മളെല്ലാവരും അവസാന നിമിഷം വരെ കാര്യങ്ങൾ നീട്ടിവെക്കുന്നവരാണ്, അല്ലേ? പരീക്ഷയുടെ തലേദിവസം പഠിക്കുന്ന കുട്ടിയെപ്പോലെ. എന്നാൽ ഒരു ഡെഡ്ലൈൻ ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലരാകും, കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കും. നിങ്ങൾക്ക് ഒരു ഡെഡ്ലൈൻ ഇല്ലെങ്കിൽ സ്വയം ഒരു ഡെഡ്ലൈൻ വയ്ക്കുക. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കും.
എട്ട്. നിങ്ങളുടെ കഴിവുകൾക്ക് മുമ്പിൽ തയ്യാറെടുക്കുക. Prepare thoroughly before you begin. ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് എല്ലാം ഒരുക്കി വയ്ക്കുക. ഒരു ശാന്തവും ക്രമീകരിച്ചതുമായ പരിസരം സൃഷ്ടിക്കുക. ഇത് ആരംഭിക്കാൻ എളുപ്പമാക്കും. നമ്മളൊരു യാത്ര പോകുമ്പോൾ സാധനങ്ങളെല്ലാം തലേ ദിവസം പാക്ക് ചെയ്തു വെച്ചാൽ രാവിലെ ടെൻഷൻ ഇല്ലാതെ ഇറങ്ങാം. അതുപോലെയാണ് ജോലിയും. രാവിലെ എഴുന്നേറ്റ് ഇനി എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണമെന്ന് ആലോചിച്ച് സമയം കളയുന്നതിന് പകരം തലേ ദിവസം തന്നെ എല്ലാം ഒരുക്കി വയ്ക്കുക. നിങ്ങളുടെ വർക്ക് സ്പേസ് വൃത്തിയാക്കുക. ആവശ്യമായ പേന, പേപ്പർ, ലാപ്ടോപ്പ് എന്നിവയെല്ലാം തയ്യാറാക്കി വയ്ക്കുക. ഇത് നിങ്ങളുടെ മടിയെ ഇല്ലാതാക്കി വേഗത്തിൽ ജോലി ആരംഭിക്കാൻ സഹായിക്കും.
ഒമ്പത്. നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുക. Upgrade your key skills. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രധാന ജോലികൾ കൂടുതൽ വേഗത്തിലും നന്നായും ചെയ്യാൻ സഹായിക്കുന്ന കഴിവുകൾ എന്തൊക്കെയാണോ അവ നിരന്തരം മെച്ചപ്പെടുത്തുക. ഇത് ആത്മവിശ്വാസവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കും. നിങ്ങളൊരു പുതിയ സോഫ്റ്റ്വെയർ പഠിക്കുകയാണോ അതോ ഒരു പുതിയ ഭാഷ പഠിക്കുകയാണോ, നിങ്ങളുടെ ജോലിയിൽ കൂടുതൽ മികവ് നേടാൻ സഹായിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിൽ കൂടുതൽ ശ്രദ്ധിക്കുക. നമ്മളൊരു വാഹനം ഓടിക്കുമ്പോൾ അതിന്റെ ടയറിൽ കാറ്റില്ലെങ്കിൽ അത് നന്നായി ഓടില്ല. അതുപോലെയാണ് നമ്മുടെ കഴിവുകളും. അവയെ നിരന്തരം പരിപോഷിപ്പിക്കുക.
പത്ത്. നിങ്ങളുടെ പ്രത്യേക കഴിവുകൾ ഉപയോഗപ്പെടുത്തുക.
Leverage your special talents. നിങ്ങൾക്ക് ഏറ്റവും നന്നായി ചെയ്യാൻ കഴിയുന്നത് എന്താണെന്ന് തിരിച്ചറിയുകയും നിങ്ങളുടെ ശക്തികൾക്കനുസൃതമായി ജോലികൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതും നിങ്ങൾക്ക് നന്നായി ചെയ്യാൻ കഴിയുന്നതുമായ ജോലികളിൽ ഏർപ്പെടുക. എല്ലാവർക്കും അവരുടേതായ പ്രത്യേക കഴിവുകളുണ്ട്. ചിലർക്ക് സംസാരിക്കാൻ കഴിവുണ്ടാകും, ചിലർക്ക് എഴുതാൻ, ചിലർക്ക് വരയ്ക്കാൻ. നിങ്ങളുടെ സവിശേഷമായ കഴിവുകൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുക. ആ കഴിവുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ജോലികൾ ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്കൊരു ജോലിയായി തോന്നില്ല, ഒരു സന്തോഷമായി മാറും.
പാർട്ട് മൂന്ന്. തടസ്സങ്ങളെ തകർത്ത് മുന്നേറുക. തത്വങ്ങൾ പതിനൊന്ന് മുതൽ പതിനാല് വരെ. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പല തടസ്സങ്ങളുണ്ടാകും. എന്നാൽ ഈ തടസ്സങ്ങളെ തിരിച്ചറിഞ്ഞ് അവയെ നീക്കം ചെയ്താൽ നമ്മുടെ യാത്ര കൂടുതൽ എളുപ്പമാകും.
പതിനൊന്ന്. തടസ്സങ്ങൾ തിരിച്ചറിയുകയും അവ നീക്കം ചെയ്യുകയും ചെയ്യുക. Identify your key constraints. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലെത്തുന്നത് തടയുന്ന പ്രധാന തടസ്സങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തുക. അവ നീക്കം ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു നദിക്ക് കുറുകെ ഒരു വലിയ പാറയുണ്ടെങ്കിൽ വെള്ളത്തിന് ഒഴുകിപ്പോകാൻ ബുദ്ധിമുട്ടാകും. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ. ചിലപ്പോൾ അതൊരു പ്രത്യേക വ്യക്തിയാകാം, ചിലപ്പോൾ ഒരു സാമ്പത്തിക പ്രശ്നമാകാം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മടിയോ ഭയമോ ആകാം. ഈ തടസ്സങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ നീക്കം ചെയ്യാൻ ശ്രമിക്കുക.
പന്ത്രണ്ട്. ഒരു സമയം ഒരു കാര്യം. Put the pressure on yourself. ഒരു സമയം ഒരു ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മൾട്ടി ടാസ്കിംഗ് യഥാർത്ഥത്തിൽ കാര്യക്ഷമത കുറയ്ക്കുന്നു. ഒരു ജോലി പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ അടുത്തതിലേക്ക് പോകൂ. ഇന്നത്തെ ലോകത്ത് പലരും വിശ്വസിക്കുന്നത് മൾട്ടി ടാസ്കിംഗ് എന്നത് ഒരു മികച്ച കഴിവാണെന്നാണ്. എന്നാൽ പഠനങ്ങൾ പറയുന്നത് മൾട്ടി ടാസ്കിംഗ് യഥാർത്ഥത്തിൽ നമ്മുടെ കാര്യക്ഷമത കുറയ്ക്കുന്നു എന്നാണ്. ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു കാര്യത്തിലും നമുക്ക് പൂർണ്ണ ശ്രദ്ധ നൽകാൻ കഴിയാതെ വരും. ഒരു സമയം ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അത് പൂർത്തിയാക്കിയ ശേഷം മാത്രം അടുത്തതിലേക്ക് പോവുക.
പതിമൂന്ന്. സ്വയം പ്രചോദിപ്പിക്കുക. നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ പോസിറ്റീവ് ഭാവിയിലുള്ള ഫലങ്ങളെക്കുറിച്ച് സ്വയം ഓർമ്മിപ്പിക്കുക. നെഗറ്റീവ് ചിന്തകളെ അവഗണിക്കുക. എനിക്ക് ചെയ്യാൻ കഴിയും എന്ന മാനസികാവസ്ഥ സ്വീകരിക്കുക. നമ്മുടെ ഉള്ളിൽ ഒരു മോട്ടിവേഷൻ എഞ്ചിനുണ്ട്. അതിനെ നമ്മൾ എപ്പോഴും ഓണാക്കി വയ്ക്കണം. നമ്മളൊരു കാര്യം ചെയ്യാൻ മടിക്കുമ്പോൾ ഇത് ചെയ്താൽ എനിക്ക് എന്തു ഗുണം കിട്ടും എന്ന് ചിന്തിക്കുക. ഉദാഹരണത്തിന്, ഒരു പ്രോജക്റ്റ് പൂർത്തിയാക്കിയാൽ എനിക്ക് പ്രമോഷൻ കിട്ടാം, അല്ലെങ്കിൽ ഒരു പുതിയ സ്കൂളിൽ പഠിച്ചാൽ എനിക്കൊരു പുതിയ ജോലി കിട്ടാം. ഈ പോസിറ്റീവ് ചിന്തകൾ നിങ്ങളെ മുന്നോട്ട് നയിക്കും. എനിക്ക് ചെയ്യാൻ കഴിയും എന്ന് സ്വയം പറയുക.
പതിനാല്. സാങ്കേതികവിദ്യയുടെ അടിമയാകരുത്. Technology is a terrible master. ഇമെയിലുകൾ, സോഷ്യൽ മീഡിയ, ഫോൺ കോളുകൾ തുടങ്ങിയവ എങ്ങനെ നിങ്ങളെ വിച്ഛേദിക്കുന്നു. അവയുടെ അടിമയാകാതിരിക്കാൻ പഠിക്കുക. നിങ്ങൾക്ക് ശ്രദ്ധ ആവശ്യമുള്ള സമയങ്ങളിൽ അവ ഓഫ് ചെയ്യുക.
ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ വെല്ലുവിളി ഇതാണ്. നമ്മുടെ ഫോൺ, സോഷ്യൽ മീഡിയ, നോട്ടിഫിക്കേഷൻസ് ഇവയെല്ലാം നമ്മുടെ ശ്രദ്ധയെ തെറ്റിക്കുന്നു. നിങ്ങൾ ഒരു പ്രധാനപ്പെട്ട ജോലി ചെയ്യുമ്പോൾ ടെക്നോളജിയുടെ അടിമയാകാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫോൺ സൈലന്റ് മോഡിലിടുക, സോഷ്യൽ മീഡിയ നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്യുക. ആവശ്യത്തിന് മാത്രം ഇവ ഉപയോഗിക്കുക. ഓർക്കുക, ടെക്നോളജി ഒരു നല്ല വേലക്കാരനാണ്, പക്ഷേ ഒരു മോശം യജമാനനാണ്.
പാർട്ട് നാല്. കാര്യങ്ങൾ ലളിതമാക്കുക, വേഗത കൂട്ടുക. തത്വങ്ങൾ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. വലിയ കാര്യങ്ങളെ ചെറിയ ഭാഗങ്ങളാക്കി മാറ്റിയാൽ അത് കൂടുതൽ എളുപ്പമാകും. അതാണ് അടുത്ത തത്വങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. പതിനഞ്ച്. തലയിലെ ഒരു തുണ്ടുപോലെ. Slice your tasks. The salami slice method. വളരെ വലുതും ഭയാനകവുമായ ജോലികളെ, ഫ്രോഗുകളെ ചെറിയ, കൈകാര്യം ചെയ്യാവുന്ന ഭാഗങ്ങളായി മുറിക്കുക. ഓരോ ചെറിയ ഭാഗവും ചെയ്യുക. ഓരോ പൂർത്തീകരണവും നിങ്ങൾക്ക് പുരോഗതിയുടെ ഒരു തോന്നൽ നൽകും. നിങ്ങൾ ഒരു വലിയ കേക്ക് കഴിക്കാൻ പോകുകയാണെങ്കിൽ ഒറ്റയടിക്ക് അതിനെ കഴിക്കാൻ കഴിയില്ലല്ലോ. അതിനെ ചെറിയ സ്ലൈസുകളാക്കി മുറിച്ച് കഴിക്കും. അതുപോലെയാണ് വലിയ ജോലികളും. ഒരു പുസ്തകം എഴുതുന്നതോ ഒരു വലിയ കോഴ്സ് പഠിക്കുന്നതോ ആകട്ടെ, അതിനെ ചെറിയ ഭാഗങ്ങളാക്കി തിരിക്കുക. ഓരോ ഭാഗവും പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു വിജയബോധം ലഭിക്കും. ഇത് നിങ്ങളെ അടുത്ത ഭാഗം ചെയ്യാൻ പ്രേരിപ്പിക്കും. പതിനാറ്. ഒരു സമയം ഒരു പ്രധാന ലക്ഷ്യം മാത്രം. Create large chunks of time. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലികൾക്കായി ദിവസത്തിൽ വലിയ, തടസ്സമില്ലാത്ത സമയബ്ലോക്കുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് അറുപത് മുതൽ തൊണ്ണൂറ് മിനിറ്റ്. ഈ സമയങ്ങളിൽ മറ്റുള്ളവരെ തടയുക. നമ്മളൊരു ജോലി ചെയ്യാനിരിക്കുമ്പോൾ ഇടയ്ക്കിടെയുള്ള ഫോൺ കോളുകൾ, മെസ്സേജുകൾ, ആളുകൾ വന്ന് സംസാരിക്കുന്നത് ഇവയെല്ലാം നമ്മുടെ ശ്രദ്ധയെ മാറ്റും. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലികൾക്കായി ഒരു പ്രത്യേക സമയം കണ്ടെത്തുക. ആ സമയത്ത് നിങ്ങളെ ആരും ശല്യം ചെയ്യാത്ത ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. ആ സമയത്ത് നിങ്ങൾ ആ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
പതിനേഴ്. തിരക്കിട്ട മനോഭാവം വളർത്തുക. Develop a sense of urgency. ഇപ്പോൾ തന്നെ ചെയ്യേണ്ടതിന്റെ പ്രവൃത്തി ചെയ്യുക. നിങ്ങളുടെ പ്രവർത്തനത്തിന് വേഗത കൂട്ടുക. ഇതൊരു ഉൽപ്പാദനക്ഷമമായ ശീലമാണ്. പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം, ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുക്കളാണ്. നിങ്ങൾക്കൊരു കാര്യം ചെയ്യണമെന്ന് തോന്നിയാൽ അത് ഉടൻ തന്നെ ചെയ്യുക. ഇന്ന് ചെയ്യുന്നത് നാളത്തേക്ക് മാറ്റിവെക്കരുത്. ഇത് നിങ്ങളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുകയും മടിയെ അകറ്റി നിർത്തുകയും ചെയ്യും.
പതിനെട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ജോലികളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. Do the most difficult task first. ഇത് ആദ്യത്തെ തത്വത്തിന്റെ ആവർത്തനമാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ജോലി രാവിലെ ആദ്യം ചെയ്യുക. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫ്രോഗ് ഏതാണെന്ന് കണ്ടെത്തുക. ആ ഫ്രോഗിനെ രാവിലെ തന്നെ തിന്നു തീർക്കുക. അത് നിങ്ങൾക്കൊരു ദിവസം മുഴുവൻ ഊർജ്ജവും ആത്മവിശ്വാസവും നൽകും.
പാർട്ട് അഞ്ച്. സ്ഥിരതയാണ് പ്രധാനം. സ്ഥിരത വിജയത്തിന്റെ താക്കോൽ.
നമ്മളിതുവരെ പതിനെട്ട് തത്വങ്ങൾ കണ്ടു. ബാക്കി മൂന്നെണ്ണം കൂടി brayan Tracey പറയുന്നുണ്ട്. അതെല്ലാം ഈ കണ്ട കാര്യങ്ങളുടെ ആവർത്തനവും അവയുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്നതുമാണ്. അതുകൊണ്ട് അവയെ സംഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് അടുത്ത ഭാഗം അവതരിപ്പിക്കാം. ഈ തത്വങ്ങളെല്ലാം വെറും വാക്കുകളല്ല, അവയെല്ലാം പ്രായോഗികമായ കാര്യങ്ങളാണ്. നമ്മുടെ ഓരോ ദിവസത്തെയും നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് നമ്മുടെ വിജയം. Eat that frog എന്നത് ക്രമവും ശ്രദ്ധയും ഉപയോഗിച്ച് പ്രവർത്തിക്കാനുള്ള ഒരാഹ്വാനമാണ്. നിങ്ങൾ മടിയുടെ തടവറയിൽ നിന്ന് പുറത്തുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഓർക്കുക.
ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുക. നിങ്ങൾക്ക് എന്താണ് നേടേണ്ടതെന്ന് കൃത്യമായി അറിയുക.
ആസൂത്രണം ചെയ്യുക. ഓരോ ദിവസവും മുൻകൂട്ടി ആസൂത്രണം ചെയ്യുക. പ്രാധാന്യമനുസരിച്ച് ജോലികൾ ക്രമപ്പെടുത്തുക. A B C D E രീതി. എൺപത് ഇരുപത് നിയമം. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലികൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് അവയ്ക്ക് മുൻഗണന നൽകുക. ഏറ്റവും പ്രധാനപ്പെട്ടതും ബുദ്ധിമുട്ടുള്ളതുമായ ജോലി ആദ്യം ചെയ്യുക. നിങ്ങളുടെ ഫ്രോഗ് രാവിലെ തന്നെ തിന്നു തീർക്കുക. തടസ്സങ്ങളെ നേരിടുക. നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയെ തടയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അവയെ നീക്കം ചെയ്യുക.
ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു സമയം ഒരു ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മൾട്ടി ടാസ്കിംഗ് ഒഴിവാക്കുക.
ചെറിയ ഭാഗങ്ങളായി മുറിക്കുക. വലിയ ജോലികളെ ചെറിയ, കൈകാര്യം ചെയ്യാവുന്ന ഭാഗങ്ങളായി തിരിക്കുക.
സ്ഥിരത. ഈ ശീലങ്ങളെല്ലാം ഒരു ദിവസം കൊണ്ടുണ്ടാവുന്നതല്ല. സ്ഥിരമായി ഇത് പരിശീലിക്കുക.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മടിയെ കീഴടക്കി നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ കഴിയും. ഈ ഇരുപത്തിയൊന്ന് തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഒരു ശീലമായി ഇത് മാറ്റിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ കഴിയും. നിങ്ങളുടെ ഏറ്റവും വലിയ ഫ്രോഗ് എന്താണ്? അത് നിങ്ങൾ എങ്ങനെ ഇന്ന് തിന്നു തീർക്കാൻ പോകുന്നു? താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഉത്തരങ്ങൾ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു മോട്ടിവേഷൻ ടിപ്പുമായി ഞാൻ വരും. അതുവരെ നിങ്ങൾ നിങ്ങളുടെ ഫ്രോഗിനെ തിന്നു തീർക്കുക. Take care. Bye.